currycart-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങ ഇഷ്ടപ്പെടുന്നവർക്ക് മാങ്ങാക്കാലം കഴിഞ്ഞു പോവുകയാണല്ലോ എന്ന ചെറിയ വിഷമത്തിലായിരിക്കും ഇപ്പോൾ. ഇപ്പോൾ കിട്ടുന്ന നല്ല മധുരമുള്ള മാങ്ങ ഉപയോഗിച്ച് ഒരു പുട്ട് കൂടി തയ്യാറാക്കി കഴിച്ചിട്ട് നമുക്ക് മാങ്ങാക്കാലത്തെ യാത്ര അയക്കാം. അപ്പോൾ നമുക്കൊരു മാമ്പഴ പുട്ടുണ്ടാക്കിയാലോ? ഈ മാമ്പഴ പുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മാമ്പഴ പുട്ട് തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് മാങ്ങ കട്ട് ചെയ്തെടുക്കാം. മാമ്പഴ പുട്ട് തയ്യാറാക്കാനായിട്ട് ഞാൻ നീല മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് മാങ്ങ ഒന്ന് ജ്യൂസ് അടിക്കാനായിട്ട് വലുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. പുട്ടിനോടൊപ്പം ഇടാനായിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത്. മാങ്ങയുടെ പീസ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത മാങ്ങയാണ്, നല്ല മധുരവും ഉണ്ട്. ഇപ്പോൾ കിട്ടുന്ന നമ്മുടെ ഇവിടുത്തെ മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ആന്ധ്രയിൽ നിന്ന് വരുന്നതാണെന്നാണ് പറഞ്ഞത്. ഒരു മാങ്ങ കട്ട് ചെയ്തെടുത്തതാണ് ഇപ്പം നമ്മൾ ജ്യൂസ് എടുക്കാൻ വേണ്ടി എടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് പഞ്ചസാര വേണമെന്നില്ല. മധുരം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. 1/4 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പാലല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതി. നമ്മൾക്ക് കിട്ടുന്ന മാമ്പഴത്തിന്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മധുരം കുറഞ്ഞ മാങ്ങയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ചേർക്കാം. നല്ല മധുരം ഉള്ളതായതുകൊണ്ട് 1 ടേബിൾ സ്പൂണാണ് ചേർത്തത്. അത് മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കണ്ട. മാങ്ങയ്ക്ക് തന്നെ നല്ല മധുരമുണ്ട്. 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ കുറച്ച് നട്ട്സ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. മാങ്ങ അടിച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒട്ടും നാരില്ലാത്ത മാങ്ങ നോക്കി എടുക്കണം. ഇപ്പൊ കിട്ടുന്ന ഈ അൽഫോൺസ മാങ്ങയും നീല മാങ്ങയും എല്ലാം ഒട്ടും നാരില്ലാത്തതാണ്. നല്ല ഫ്ലഷി ആയിട്ടുള്ള മാങ്ങയാണ്. സാധാരണ നീല മാങ്ങയ്ക്ക് നല്ല കളറാണ്, പക്ഷെ ഇതിന് അത്രയും കളറില്ല. കുറച്ച് യെല്ലോ കളറായിട്ടാണ് ഇരിക്കുന്നത്. ചില മാങ്ങയുടെ അകത്ത് നല്ല ഒരുമാതിരി യെല്ലോയിഷ് റെഡ് ആയിട്ടിരിക്കും, നല്ല കളറായിരിക്കും. അങ്ങനെയുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് പുട്ടുണ്ടാക്കുമ്പോഴും അതിനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. പുട്ട് തയ്യാറാക്കാനായിട്ട് 1 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് തരിയുള്ള മാവാണ്. തരിയുള്ള മാവാണ് എപ്പോഴും പുട്ട് തയ്യാറാക്കാനായിട്ട് നല്ലത്. 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിടുന്നതാണ് നല്ലത്. മാങ്ങയുടെ മധുരമാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് മാവിൻ്റെ എല്ലാ സൈഡിലും ഒരുപോലെ ആയിത്തീരും. അതല്ലെങ്കിൽ ഒരു സൈഡിൽ മാത്രം ഉപ്പ് കിടക്കും. അതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് വെള്ളം ഒഴിക്കേണ്ടത്. ചമ്പാവരി പുട്ടുപൊടിയാണ് കുറച്ചുകൂടി ടേസ്റ്റ്. നല്ല ചൂട് ചമ്പാവരി പുട്ടും നല്ല പഴുത്ത മാങ്ങയും ചേർത്തുള്ള മാമ്പഴപ്പുട്ട് കഴിക്കാൻ എന്താ ടേസ്റ്റ്. കുറച്ച് വെള്ളം ഇങ്ങനെ കയ്യിലൊഴിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം മാങ്ങയുടെ ജ്യൂസ് ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ മാങ്ങയുടെ ജ്യൂസ് ആദ്യം ഒഴിച്ചു കൊടുക്കാം. മാങ്ങയുടെ ജ്യൂസ് ഒഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുറേശ്ശേ കുറേശ്ശേ ഒഴിക്കണം. അതല്ലെങ്കിൽ ചിലപ്പോൾ കട്ടയായി പോയാൽ നമുക്ക് പിന്നെ അത് നനച്ചെടുക്കാനായിട്ട് പ്രയാസമായിരിക്കും. ഇനി 1 ടേബിൾ സ്പൂൺ ജ്യൂസ് കൂടി മുകളിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് 10 മിനിറ്റ് അടച്ചു വെക്കാൻ. ഇത് നല്ലതായിട്ടൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മാങ്ങയുടെ ജ്യൂസ് ഇങ്ങനെ ഒഴിക്കുമ്പോൾ മാവ് ഡ്രൈ ആയി പോകത്തില്ല. ഇതിങ്ങനെ 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിനകത്ത് ചിലപ്പോൾ ചില ഇതുപോലെ ചില അരിപ്പൊടികളൊക്കെ നന്നായിട്ട് അത് മിക്സ് ആവാതെ കിടക്കും. അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ കയ്യിലെടുത്ത് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെയൊക്കെ ഇങ്ങനെ ചിലപ്പോൾ അത് പൊടിഞ്ഞ് ചേരാതെ കിടക്കും. അപ്പം അതിനെ ഒന്ന് നന്നായിട്ട് പൊടിച്ചു കൊടുക്കണം. ഇതിപ്പം നമുക്ക് ഇതേപോലെ തന്നെ ഇത് ഗോതമ്പ് മാവിലും ഉണ്ടാക്കാം. ഗോതമ്പ് മാവിലാകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു മാമ്പഴ പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും അത് ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ആണല്ലോ. ഇതേപോലെ തന്നെ റവ പുട്ടും തയ്യാറാക്കാം, റാഗി പുട്ട് തയ്യാറാക്കാം, ഓട്സ് പുട്ട് തയ്യാറാക്കാം. എന്തെല്ലാം വെറൈറ്റി ആയിട്ടുള്ള പുട്ടുകൾ നമുക്ക് തയ്യാറാക്കാം. മാങ്ങയുടെ സീസൺ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്നാലും ഇപ്പോഴും ധാരാളം മാങ്ങ കിട്ടുന്നുണ്ട്. നല്ല നീലം മാങ്ങയും അൽഫോൻസയും ബംഗനപ്പള്ളിയും എല്ലാം ധാരാളം കിട്ടുന്നുണ്ട്. വിലയും കുറവാണ്. അതുകൊണ്ട് ഈ മാമ്പഴക്കാലം തീരുന്നതിന് മുന്നേ ഇതുപോലെ ഒരു മാമ്പഴപ്പുട്ട് തയ്യാറാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി വേണം. ഒരു ലൈക്കും ഷെയറും കമന്റും ഒക്കെ തന്നാൽ അത് എനിക്കും വലിയൊരു പ്രചോദനമാണ്. ഇനി ഇതിനകത്ത് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തത്. നനച്ച് വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു 2 കപ്പോളം ഉണ്ട്. ഇതിങ്ങനെ ഇരുന്ന് കുറച്ച് സമയം നമ്മൾ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത് അത് നന്നായിട്ട് കുതിർന്ന് മാവ് ഒന്ന് ഡബിൾ ആവും. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ പുട്ടിന് തേങ്ങ ഇടുന്നത് എത്ര ഇട്ടാലും അത് നല്ല ടേസ്റ്റാണ്. ഇപ്പോഴത്തെ തേങ്ങയുടെ വില വെച്ച് നോക്കുമ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് കുറയ്ക്കാൻ തോന്നും. പുട്ടുപൊടി കറക്റ്റിന് മിക്സ് ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടി നോക്കണം. ഉരുട്ടി നോക്കിയിട്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ പൊടിയാണെങ്കിൽ കറക്റ്റായിട്ട് മിക്സ് ആയിട്ടുണ്ട്. പുട്ടിന് മിക്സ് ചെയ്യുമ്പോൾ വെള്ളം കുറഞ്ഞു പോയാലും പുട്ട് നമ്മൾ കുത്തിയിടുമ്പോഴത്തേക്ക് പുട്ട് പൊടിഞ്ഞു പോകും. കൂടുതൽ വെള്ളം ആയിപ്പോയാൽ മാവ് ഒരുമാതിരി ഇങ്ങനെ ചെറിയ ചെറിയ ഉണ്ടയായി പോകും. വെള്ളം കുറഞ്ഞു പോയാൽ പുട്ട് നന്നായിട്ട് വേഗത്തുമില്ല. അപ്പൊ അതിൻ്റെ ആ ഒരു കറക്റ്റ് അളവിന് അത് നമ്മളത് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ എളുപ്പത്തിൽ പുട്ടുപൊടി മിക്സ് ചെയ്യണമെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് പോസ് ചെയ്ത് കൊടുത്താൽ ചെറുതായിട്ട് പെട്ടെന്ന് എളുപ്പത്തിന് നമുക്ക് പുട്ടുപൊടി മിക്സ് ആക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ തേങ്ങ ചേർക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് ശർക്കര കൂടി ഇട്ട് കൊടുക്കാം, അതും നല്ലതാണ്. പുട്ടുപൊടി മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് വെള്ളം കൂടിപ്പോയാൽ നമ്മൾ പുട്ട് പുഴുങ്ങി എടുക്കുമ്പോൾ പുട്ട് നല്ലതായിട്ട് ഹാർഡായി പോകും, ആ സോഫ്റ്റ്നെസ് കുറഞ്ഞു പോകും. അത് പ്രധാനമാണ്. നമ്മൾ പുട്ടുണ്ടാക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇതായി ചില്ലിൽ ഇങ്ങനെ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്താൽ പുട്ട് കുത്തിയിടുന്ന സമയത്ത് ചില്ലിൽ ഒട്ടി പിടിക്കത്തില്ല. എണ്ണയോ നെയ്യോ പുരട്ടി കൊടുക്കാം. അതിനുശേഷം പുട്ടുകുറ്റിയിലേക്ക് ഈ ചില്ലിട്ടിട്ട് ചില്ല് കറക്റ്റ് ആയിട്ടാണോ കിടക്കുന്നതെന്ന് കൂടി നോക്കണം. ആ സെന്റർ തന്നെ ആയിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കി കൊടുത്താൽ മതി. നമുക്കിനി പുട്ട് പുഴുങ്ങിയെടുക്കാനായിട്ട് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ച 2 പീസ് മാങ്ങ ഇട്ട് കൊടുക്കണം. അപ്പൊ മാങ്ങ ഇടുമ്പോൾ വേണമെങ്കിൽ നമുക്ക് നെയ്യിൽ വഴറ്റി ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം.
2 ടേബിൾ സ്പൂൺ പുട്ടുപൊടി ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. ഇനി കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവിയിൽ വേവിച്ചെടുക്കുന്ന ആഹാരമാണ് എപ്പോഴും ആരോഗ്യത്തിന് നല്ലത്. അതിന്റെ കൂടെ പഴവർഗ്ഗങ്ങളുടെ രാജാവായ മാങ്ങയും കൂടി ആയാലോ നല്ല കോമ്പിനേഷനാണ്. ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് വരിക്കച്ചക്ക വെച്ചുണ്ടാക്കാം, ഏത്തപ്പഴം വെച്ചുണ്ടാക്കാം. ഇതുപോലെ തന്നെ ചിരട്ടപ്പുട്ടും ഉണ്ടാക്കിയെടുക്കാം. ചിരട്ടപ്പുട്ടാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ആ ചിരട്ടയുടെ നമ്മുടെ തനതായ രീതിയിൽ പുട്ട് തയ്യാറാക്കിയെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പൊ അങ്ങനെ ഒരു 3 ലെയർ ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഫില്ലിങ്ങിന് കുറച്ച് മാങ്ങയും വെച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. നല്ല ചൂട് പുട്ടും പപ്പടവും കട്ടൻ ചായയോ അല്ലെങ്കിൽ പാൽ ചായയോ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ്. ഇങ്ങനെ ഏറ്റവും മുകളിൽ തേങ്ങ കുറച്ച് കൂടുതലായിട്ടാൽ അത്രയും നല്ലത്. 5 മിനിറ്റ് മുതൽ 6 മിനിറ്റ് വരെ കുക്ക് ചെയ്താൽ നല്ല കറക്റ്റായിട്ട് പുട്ട് വെന്ത് കിട്ടും. പുട്ടുകുടം വെച്ചു. ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എപ്പോഴും വെള്ളം കുറച്ച് കൂടുതൽ വെക്കുന്നതാണ് നല്ലത്. സ്റ്റീലിന്റെ പുട്ടുകുടമൊക്കെ ആണെങ്കിൽ വെള്ളം കുറഞ്ഞു പോയാൽ പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകും. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. 5 തൊട്ട് 6 മിനിറ്റ് വരെ കുക്ക് ചെയ്താൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു കുത്തി നോക്കാം, ഇത് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. വെന്താലും ഇതാ ഇവിടെ ഇങ്ങനെ മാവ് ഒട്ടിപ്പിടിക്കും. കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. പുട്ട് റെഡി ആയാൽ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇരുന്നതിന് ശേഷം പുട്ട് കുത്തി ഇടുന്നതാണ് നല്ലത്. അപ്പൊ പുട്ട് കഴിയുന്നതും പൊടിയാതെ കിട്ടും. ഇനിയിപ്പോ ഇത് നോക്കാം എങ്ങനെയാണെന്ന്. അങ്ങനെ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഈ ചില്ലിങ് ഇളക്കിയെടുക്കാം. ഇതാ എണ്ണ പുരട്ടിയപ്പോഴത്തേക്ക് ചില്ലിലൊട്ടും ഒട്ടി പിടിച്ചിട്ടില്ല. ഞാൻ ഒരു പുട്ടും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഈ മാങ്ങ സീസൺ കഴിഞ്ഞെങ്കിലും മാങ്ങ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സ് അറിയിക്കണം. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.